മീശ പിരിച്ച് mohanlal. മേജർ രവി ചിത്രത്തിന് കൂറ്റൻ സെറ്റ്. mohanlal ഇനെ നായകനാക്കി മേജർ രവി തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന 1971 ബിയോണ്ട് the border എന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. രാജസ്ഥാനാണ് പ്രധാന ലൊക്കേഷൻ. ഇന്ത്യ പാക് യുദ്ധസമയത്ത് രാജസ്ഥാൻ മേഖലയിൽ നടന്ന സംഭവമാണ് ചിത്രത്തിന് ആസ്പദം. മേജർ മഹാദേവന്റെ റോളിൽ mohanlal വീണ്ടും എത്തുന്നു. കീർത്തിചക്ര, കുരുക്ഷേത്ര, കാണ്ഡഹാർ, കർമ്മയോദ്ധ സിനിമകൾക്ക് ശേഷമാണ് മേജർ രവിയും mohanlal ഉം വീണ്ടും ഒരുമിക്കുന്നത്. ചിത്രത്തിൽ mohanlal എത്തുന്നത് 3 ഗെറ്റപ്പിലാണ്. മേജർ മഹാദേവനായും പിതാവ് കേണൽ സഹദേവനുമായാണ് mohanlal അഭിനയിക്കുന്നത്. രണ്ട് ഉയർന്ന പട്ടാള ഉദ്യോഗസ്ഥരുടെ ജീവിതവും അവരുടെ ബന്ധവുമൊക്കെ പറയുന്ന സിനിമയാണിത്. മരുഭൂമിയിൽ കൂറ്റൻ സെറ്റിട്ടാണ് ബിഗ് ബജറ്റ് സിനിമയുടെ ചിത്രീകരണം. ചിത്രത്തിനു വേണ്ടി കൂറ്റൻ സെറ്റ് ഒരുക്കിയത് കലാസംവിധായകൻ സാലു കെ ജോർജ് ആണ്. 25 ദിവസമാണ് ചിത്രത്തിനായി mohanlal മാറ്റിവെച്ചിരിക്കുന്നത്. രാജസ്ഥാൻ, പഞ്ചാബ് സെക്ടറിൽ സിനിമയുടെ ചിത്രീകരണമുണ്ടാവും. തെലുങ്ക് താരം അല്ലു സിരീഷ്, അരുണോദയ് സിംഗ്, പ്രിയങ്ക ചൗധരി, സമുദ്രക്കനി, രഞ്ജി പണിക്കർ, സുധീർ കരമന, സൈജു കുറുപ്പ് എന്നിവരും അഭിനേതാക്കളാണ്. സുജിത് വാസുദേവാണ് ഛായാഗ്രഹണം. രാഹുൽ സുബ്രഹ്മണ്യം, സിദ്ധാർത്ഥ് വിപിൻ എന്നിവരാണ് സംഗീത സംവിധാനം. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Like, share and comment. എല്ലാവർക്കും നന്ദി.